Kallmekapil, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ തീർച്ചയായും ഈ നാളുകാർ ഇത് ശ്രദ്ധിച്ചിരിക്കണം. ഈ നാളുകാർ മാത്രം ഈ വീഡിയോ കണ്ടാൽ മതി. അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. ഈ നാളുകാർ അവർ മാത്രം കാണുക, വേറെ ആരും കാണണ്ട. വേറെ ഒരു നാളുകാർക്കുമല്ല, നിങ്ങൾക്കുള്ളതാണ്, നിങ്ങൾ മാത്രം കാണുക. ഈ 8 നാളുകാരും ഈ സമയം, അതായത് മലയാള മാസം കുംഭം, അടുത്ത മാസം മീനം, ഈ 2 മാസവും ഈ നാളുകാർക്ക്, ഈ 8 നാളുകാർക്കും, അത് ചോതി, ചതയം, ഉത്രം, പൂയം, അത്തം, മൂലം, മകം, അനിഴം, ഈ 8 നാളുകാർക്ക്, അതായത് ഈ സമയം യോഗ സമയം. കാരണം കുംഭമാസം ഈ നാളുകാർക്ക് കുടം പോലെ, അതായത് കുടം പോലെ നിറഞ്ഞിരിക്കും. ഇവർക്ക് ജീവിതം പെടപെടേന്നായിരിക്കും നടക്കുന്നത്. മീനമാസം മീൻ പോലെ പെടപെടേന്ന്. ഈ 2 മാസം ഈ നാളുകാർക്ക് ഭാഗ്യ സമയമാണ്. തീർച്ചയായും ഇത് നിങ്ങൾ ഉറപ്പായി എടുത്തിരിക്കണം. ഈ 8 നാളുകാരും lottery പല രീതിയിലും എടുക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് സമയം, ആ സമയത്ത് നിങ്ങളുടെ ചന്ദ്ര നക്ഷത്ര ദിവസം, അതായത് നിങ്ങളുടെ നാള് വരുന്ന ദിവസം, നിങ്ങളുടെ ഭാഗ്യ നമ്പറുകൾ, ഈ 8 നാളുകാർക്കും ഒരു നമ്പറുണ്ട്, ഭാഗ്യ നമ്പർ പൊതുവെ. അതനുസരിച്ച് നിങ്ങൾ എടുക്കുക. അതായത് നിങ്ങളുടെ നാള് വരുന്ന ദിവസവും നിങ്ങൾ എടുത്താൽ ഉറപ്പ്. ഇത് ഞാൻ എന്തിനും വേണ്ടി അല്ലെങ്കിൽ കാണുന്നതിന് വേണ്ടി ആൾക്കാർക്ക് അല്ല, ഇതൊരു കണക്കൂട്ടലാണ്. ഈ കണക്കൂട്ടൽ നിങ്ങൾ എടുത്താൽ ഇതാണ് നിങ്ങൾക്ക് വിജയം, ഭാഗ്യം ഉറപ്പ്. ഏത് ഭാഗ്യം എന്ന് ചോദിച്ചാൽ ജീവിതത്തിൽ പലതരത്തിലുള്ള ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് വരും ഉറപ്പായി. ആകാശത്ത് മാത്രം നോക്കി നടക്കാതെ ഭൂമിയിലും നോക്കി നടക്കും. കാരണം നിധി എന്ന് പറയുമ്പോൾ കുടത്തിൽ കുഴിച്ചിട്ട നിധി മാത്രമല്ല, അത് മാത്രമല്ല, അതായത് കുഴിച്ചെടുക്കുമ്പോൾ കിട്ടുന്ന നിധിയുമല്ല. നിങ്ങൾ ആകാശത്ത് നോക്കാതെ ഭൂമിയിൽ നോക്കി നടക്കണം. കാരണം ഈ നാളുകാർക്ക് ഭാഗ്യം ഭൂമിയിൽ നോക്കി നടക്കുമ്പോൾ നമുക്ക് ഭാഗ്യം കിട്ടാൻ, അത് സാമ്പത്തികം, അത് സ്വർണം, ഈ നാളുകാർക്ക് ഉറപ്പായും ഉണ്ട്. കാരണം അവരുടെ സമയമാണ്. കാരണം കുടം പോലെ നിറഞ്ഞും അടുത്ത മാസം മീനമാസത്തിൽ മീൻ പോലെ പിടഞ്ഞ് പെടപെടയെന്ന് നടക്കാനുമുള്ള സമയമാണ്. അവർക്ക് ആ ഭാഗ്യം തടയാൻ അവസരമുണ്ട്. ആകാശത്ത് നോക്കാതെ ഭൂമിയിൽ നോക്കി നടക്കുക. അതുവഴി സാമ്പത്തികം, പണം, സ്വർണം ഇത് നിങ്ങളിൽ കിട്ടാൻ കൂടുതൽ സമയമാണ്. ഒരു പൊതി അല്ലെങ്കിൽ ഒരു തിളക്കം, ഒരു മഞ്ഞ തിളക്കം, അതുവഴി സ്വർണം, ഇതെല്ലാം ഈ നാളുകാർക്ക് ഭാഗ്യമാണ്, ഭാഗ്യസമയമാണ്. അതുപോലെ lottery യും ഭാഗ്യക്കുറി ഏതും അതിന് ഒരു പ്രത്യേകതരം നമ്പര് എന്നൊന്നില്ല. നിങ്ങൾക്കുള്ള ഭാഗ്യ നമ്പരുകൾ അതിനുള്ള സമയമുണ്ട്. ആ സമയത്ത് നിങ്ങൾ എടുത്താൽ ഉറപ്പ്. നിങ്ങൾക്കുള്ള ഭാഗ്യ നമ്പരുകളിൽ പൊതുവെ വരുന്ന നമ്പരുകൾ 7, 8, 9, ഈ 3 നമ്പരുകളാണ് നിങ്ങൾക്ക് lottery യിൽ ഭാഗ്യമായി വരുന്ന നമ്പരുകൾ. ഈ നമ്പരുകൾ എടുക്കുക. അതിനൊരു സമയമുണ്ട്. ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് കേൾക്കുക. പലരും പറയും ഞാൻ ഇങ്ങനെ വെറുതെ പറയും, അല്ല, ഇത് നിങ്ങൾ ശ്രദ്ധിച്ച് ഈ നാളുകാര്, അതിൽ വിശ്വാസം അടിവരയിട്ട് പറയുന്നത്, വിശ്വാസം ഉള്ളവർ മാത്രം ഇത് കാണുക, അല്ലാത്തവർ ഈ വീഡിയോ കാണാതിരിക്കുക. ഇതുവഴി 3 നമ്പരുകൾ, അതായത് 7, 8, 9, അത് എടുക്കേണ്ട സമയം, ആ സമയത്തിൽ നിങ്ങൾ എടുക്കണം ഉറപ്പായി. 3 മുഹൂർത്തം, 3 സമയമാണ് നിങ്ങൾക്ക്. അതിൽ ബ്രഹ്മമുഹൂർത്തം രാവിലെ 6 മുതൽ 8 വരെ, അത് കഴിഞ്ഞാൽ 10 മുതൽ 11 വരെ, അല്ലെങ്കിൽ രാവിലെ ബ്രഹ്മമുഹൂർത്തം കഴിഞ്ഞ് 8 മുതൽ 11 വരെ നിങ്ങൾക്ക് ധനമുഹൂർത്തം അല്ലെങ്കിൽ സൂര്യോദയ സമയം 8 മുതൽ 11 വരെ, അത് സൂര്യോദയ ശുഭസമയമാണ്. 10 മുതൽ 11 വരെ നിങ്ങൾക്ക് ധനയോഗ മുഹൂർത്തം. രാവിലെ 8 മുതൽ 11 വരെ സൂര്യോദയ ശുഭസമയവും. ഈ സമയങ്ങളിൽ നിങ്ങൾ എടുക്കുക, തീർച്ചയായും ഉറപ്പ്. കാരണം സമയം നോക്കി, ഭാഗ്യം സമയം നോക്കി, യോഗം നോക്കി, നേരം നോക്കി എടുത്താൽ അത് 7, 8, 9 ഈ നമ്പരുകൾ lottery കളിൽ വരണം. ഈ നമ്പരുകൾ നിങ്ങൾ എടുക്കുന്ന ടിക്കറ്റുകളിൽ അവസാനം 4 നമ്പരുകളിലും വന്നു കഴിഞ്ഞാൽ തീർച്ചയായും ഉറപ്പ്. 7, 8, 9 രാഹുകാലം ഒഴിവാക്കി നിങ്ങൾ എടുക്കുക. ഈ സമയത്തിനകത്ത് വെച്ചും രാഹുകാലം ഒഴിവാക്കി. അതുപോലെ വൈകുന്നേരങ്ങളിൽ സൂര്യാസ്തമയം കഴിഞ്ഞ്, അതായത് 7:30 മുതൽ 9 മണി വരെ വൈകുന്നേരം അല്ലെങ്കിൽ രാത്രിയിൽ, അതായത് ആ സമയത്ത് നിങ്ങളുടെ നാളുകൾക്ക് അല്ലെങ്കിൽ ആ നാളുകളിൽ എടുക്കുമ്പോൾ ചന്ദ്രബലം, അതായത് ആ സമയത്ത് ചന്ദ്രബലം നാളുകളിൽ ആ ദിവസത്തെ നിങ്ങളുടെ നാളുകളിൽ ചന്ദ്രബലം ഉണ്ടായിട്ട് തീർച്ചയായും ഭാഗ്യം ഉറപ്പാണ്. അതായത് രാവിലെ 6 മുതൽ 11 മണി വരെയും രാത്രി 7:30 മുതൽ 9 മണി വരെ ചന്ദ്രബല സമയം.
ഈ സമയങ്ങളിൽ നിങ്ങൾ ഉറപ്പായി എടുക്കൂ. വെറുതെ നമ്മൾ ഓരോ ടിക്കറ്റ് എടുക്കുന്നു, ഒരു കണക്കൂട്ടലില്ലാതെ എടുക്കുക, പോകുന്നു, ഒന്നും അടിക്കത്തില്ല. പക്ഷെ നമ്മളെ ശുഭസമയം, നമ്മളെ ഭാഗ്യസമയമുണ്ട്. ചന്ദ്ര നക്ഷത്ര ദിവസം, അതായത് മാസത്തിൽ നിങ്ങളൊരു നാൾ വരും, ആ സമയം അല്ലെങ്കിൽ ആ ദിവസം ഈ സമയത്തിൽ എടുക്കുക. അല്ലാത്ത സമയങ്ങളിൽ രാവിലെ 6 മുതൽ 11 വരെ, രാത്രി 7 മുതൽ അല്ലെങ്കിൽ രാത്രി 7:30 മുതൽ 9 മണി വരെ, ഈ സമയം രാഹുകാലം ഒഴിവാക്കി നിങ്ങൾ എടുക്കുക. 7, 8, 9 ഇതാണ് നിങ്ങളുടെ ഈ 8 നക്ഷത്രക്കാരുടെ ഭാഗ്യ നമ്പറുകൾ. വിശ്വാസമുള്ളവർ ഇത് നോക്കുക. തീർച്ചയായും ജീവിതം, കാരണം നമ്മൾ അധ്വാനിച്ച് പണം നേടുന്നു, ആ ഇൻകം പല രീതിയിൽ 4 വഴിയിൽ, അതിൽ ഭാഗ്യത്തിന്റെ വഴിയിലുള്ള വരുമാനവും നിങ്ങളിൽ, അല്ലെങ്കിൽ ആ വഴി ധനം വരാൻ നിങ്ങൾക്ക് ഈ മാസം കുംഭവും മീനവും കുടം പോലെ നിറഞ്ഞും മീൻ പോലെ പെടപെടയെന്നുള്ള ഒരു സമയമാണ് നിങ്ങൾക്ക് 8 നക്ഷത്രക്കാർക്കും ഉള്ളത്. തീർച്ചയായും നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? എടുത്തു നോക്കൂ, ഉറപ്പായും അടിച്ചിരിക്കും. ഈ സമയങ്ങൾ ചന്ദ്ര നക്ഷത്ര ദിവസം, നിങ്ങളുടെ നാള് വരുന്ന അല്ലെങ്കിൽ നക്ഷത്രം വരുന്ന ദിവസവും ബാക്കിയുള്ള ദിവസങ്ങളിൽ രാവിലെ 6 മുതൽ 11 വരെ, രാത്രിയിൽ 7:30 മുതൽ 9 മണി വരെ വിശ്വാസമുള്ളവരെടുക്കുക. ഇതിൽ കൂടുതൽ ഞാൻ പറയുമ്പോൾ എന്തുകൊണ്ട് പലരും എടുത്തിട്ടും എടുത്തിട്ടും അടിക്കുന്നില്ല? ഈ സമയം നിങ്ങളുടെ സമയങ്ങൾ വരുന്നു, അതനുസരിച്ച് നിങ്ങൾ എടുക്കുക, ഉറപ്പായും വരും. സാമ്പത്തിക പ്രതിസന്ധി, പല രീതിയിലെ പ്രതിസന്ധികൾ, കാര്യങ്ങളെല്ലാം അതിനൊരു സമയം. കാരണം ഈ മാസവും കുംഭമാസവും മീനമാസവും നിങ്ങൾക്ക് നല്ല സമയമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ നക്ഷത്രക്കാരെ എടുത്തു പറയാൻ കാരണം. ഈ 8 നക്ഷത്രക്കാരെ തീർച്ചയായും ഈ നക്ഷത്രക്കാർ മാത്രം ഈ വീഡിയോ കാണുക. നിങ്ങൾ വിജയിക്കും, ഉറപ്പായും വിജയിച്ചിരിക്കും. ഇത് സത്യം. കാരണം 100 അല്ല, 500 അല്ല, 1000% അതിൽ കൂടുതലും ഉറപ്പാണ്. നിങ്ങൾ ഈ സമയം നോക്കി എടുക്കൂ, നിങ്ങളിൽ വിജയം നിങ്ങളുടെ കൈവെള്ളയിൽ ഉറപ്പാണ്. ഇതിൽ ഞാൻ പറയുന്നത് വീഡിയോയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ എന്തിനും അല്ലെങ്കിൽ ആൾക്കാർ കൂടുതൽ കാണുന്നതിനോ ഒന്നുമല്ല, ഒരു കണക്ക് കൂട്ടലാണ്. ഈ ഭാഗ്യസമയം നമ്മളുടെ നാളുകളുടെ ചന്ദ്രസമയം, ചന്ദ്ര നക്ഷത്ര ദിനമാണ് ഈ നാളുകാർക്ക്. അതായത് 8 നാളുകാരും വരുന്ന ദിവസം. പറഞ്ഞത് പറഞ്ഞത് തന്നെ റിപ്പീറ്റ് പറയുക എന്നൊന്നല്ല, കാരണം മനസ്സിലാവാൻ ഇത് കാണുന്ന എല്ലാവരും, ഈ നക്ഷത്രക്കാരും എല്ലാവരും ഉറപ്പായി എടുക്കുക. എൻ്റെ ശൈലി ഇങ്ങനെയാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വ്യക്തമായി ദൃഢമായി ചടുലമായും പറയുന്നത്. ഉറപ്പായും വിശ്വാസമുള്ളവർ ഇതെടുക്കുക, ഭാഗ്യം നിങ്ങളെ കൈവെള്ളയിൽ ഉറപ്പ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Call me Kapil.